ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മുട്ട ചിക്കിയതാണ്. അതായതൊരു ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള മുട്ട ചിക്കിയത് അടിപൊളിയായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, ക്യാബേജ്, കുറച്ച് പച്ചമുളക്, ക്യാപ്സിക്കം, കുറച്ച് ഉള്ളി. സോ അതിന് ശേഷം ഇത് നമ്മൾ കുറച്ച് രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. ആ മുട്ട നന്നായിട്ട് പൊട്ടിച്ചൊട്ടി ഒഴിച്ച ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ ഒരു ഡയറ്റ് പ്ലാൻ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഇത് ഞാൻ ഓരോരുത്തർ കഴിക്കുമായിരിക്കും, ഇതെങ്ങനെ ഇവർ കഴിക്കുന്നതെന്നായിരിക്കും. പക്ഷേ ഈ ഒരു ഫുഡിനോട് യൂസ്ഡ് ആയപ്പം അടിപൊളിയാട്ടോ. ഇങ്ങനത്തുള്ള ഫുഡുകളൊക്കെ എനിക്കിപ്പം ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കഴിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ബട്ടർ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ബട്ടർ ഇട്ടിട്ട് നമ്മളത് മെൽറ്റ് ചെയ്യാൻ. ഈ ബട്ടർ മെൽറ്റ് ചെയ്യുന്ന സമയത്തുള്ള ഈ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുപോലെ സ്വീറ്റ് കോൺ നമ്മൾ ഇത്രയൊന്നും എടുക്കുന്നില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ ആവശ്യത്തിന് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മളതിനകത്തേക്ക് മെൽറ്റ് ചെയ്ത ബട്ടറിലേക്ക് നമ്മൾ ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തത് അല്ലെങ്കിൽ മുറിച്ചെടുത്തത് നമ്മളിട്ടൊന്ന് സോൾട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നമ്മളെന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. കുറച്ച് നമ്മുടെ സ്വീറ്റ് കോണൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് സോർട്ട് ഔട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഒരു പാനിലിട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കിപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ചിലർക്ക് മധുരം, ചിലർക്ക് എരിവ്, ചിലർക്ക് പുളി, ചിലർക്ക് നാടൻ ഭക്ഷണം, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ ഞാനൊരു സാധാരണ ഒരു നാടൻ ഭക്ഷണം കഴിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, ഇത് സൂപ്പറാണ്. ഡയറ്റ് നോക്കുമ്പം ഇത് കഴിച്ച് കഴിഞ്ഞാൽ വയറ് ഫില്ലിംഗ് ആണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് കഴിച്ചാൽ, രാത്രി ഡിന്നറിനൊക്കെ ഇത് കഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. സോ അപ്പോൾ നമ്മൾ ആ ബട്ടറിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ബട്ടറിലേക്ക് നമ്മൾ ചില്ലിയും സ്വീറ്റ് കോണും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തു. വലിയ ഉള്ളി ഒരെണ്ണം മുറിച്ച് ചെറുതാക്കി മുറിച്ചതാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് ഈ ബട്ടർ ഈ ഒരു എന്താ പറയുക, അത് വെച്ച് ചീസി കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഡയറ്റ് പ്ലാൻ തുടങ്ങി നമ്മൾ ചോറും മറ്റുള്ളതൊന്നും കൂട്ടാതെ ഇത് മാത്രം കഴിച്ച് തുടങ്ങിയപ്പം ആദ്യമൊക്കെ എനിക്ക് നല്ല വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ കഴിച്ച് തുടങ്ങിയപ്പം ആഹാ സൂപ്പർ എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. Chicken soup, vegetable soups, sweet corn soups ഇങ്ങനെയൊക്കെ കഴിച്ച് തുടങ്ങിയപ്പം അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് എന്ത് ചെയ്തു, കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഡയറ്റ് ഫുഡ് നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടു. അതും കൂടെ ആവശ്യത്തിന് മാത്രം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് നമ്മൾ നന്നായിട്ട് സോട്ട് ചെയ്തു. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു ബട്ടറിലൊക്കെ ഇങ്ങനെ സോട്ട് ചെയ്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്.
അപ്പം എനിക്ക് ആ ഒരു സ്മെല്ല് ആദ്യമൊന്നും എനിക്ക് ബട്ടറൊന്നും ഇഷ്ടമില്ലാതിരുന്നു. എനിക്ക് ഈ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് അതിനകത്തേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിച്ച് വെച്ച കുരുമുളക് പൊടിയാണ് അത് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് തീ കൂട്ടി വെച്ചത് നല്ലോണം അങ്ങ് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് കഴിച്ചാൽ തന്നെ നമ്മുടെ ഒരു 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 വയറ് നല്ല ഫില്ലായിട്ടിരിക്കും കേട്ടോ. എനിക്കതെങ്ങനെ നിങ്ങളോട് പറയേണ്ടതെന്നറിയില്ല. ചില സമയം എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞാനിത് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ബട്ടർ സോട്ട് ചെയ്ത് വെജിറ്റബിൾസിലേക്ക് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ചിക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം നമുക്ക് മോർണിംഗിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പം ഇന്നത്തെ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇതും ഒരു കപ്പ് ചായയാണ് കേട്ടോ കുടിക്കാറ്. ചായനകത്ത് പഞ്ചസാര ഇടാറില്ല. പിന്നെ എനിക്ക് സ്വീറ്റ് കോണൊന്നും അധികം കഴിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് സ്വീറ്റ് കോൺ കുറച്ചിട്ടിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് സ്വീറ്റ് കോൺ. പക്ഷെ എനിക്കധികം കഴിക്കാൻ പറ്റില്ല, നമുക്ക് ലിമിറ്റഡ് ഉണ്ട് സാധനങ്ങളൊക്കെ കഴിക്കുന്നതിന്. അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. അങ്ങനെ ഇതത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് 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 കുറച്ച് ഡ്രൈ ആക്കിയിട്ട് എടുത്ത ശേഷമാട്ടോ നമ്മളിത് കഴിക്കുക. അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം ഡയറ്റ് ഫോളോ ചെയ്യുന്നവർ ഈ ഒരു സംഭവം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ചൂടോടെ പ്ലേറ്റിൽ വിളമ്പി നല്ല ചൂടോടെ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പം ഈ ഒരു റെസിപ്പി നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, അപ്പം എല്ലാവരും നിങ്ങളുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഒരു ഗ്ലാസ് ചായയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പഞ്ചസാര ഇട്ടിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.